കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം. ഇത് കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് അങ്ങ് അപ്പുറത്ത് നിൽക്കുന്ന തെങ്ങ് വരെ കാണാൻ പറ്റും. പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. കൂടിപ്പോയില്ലാന്ന് തോന്നുന്നില്ലേ, അത് കരിഞ്ഞു പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ പ്ലാവ്. എനിവേ നോക്കാം, നമ്മൾ ഒരു മാസത്തിനുള്ളിലൊക്കെ അറിയാൻ പറ്റുമായിരിക്കും അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്ലാവ് ചക്ക ഉണ്ടാകാത്തപ്പല്ല കേട്ടോ, 2 ചക്ക ഉണ്ടായി. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഇത് ഉണ്ടാകുന്നില്ല. അപ്പോൾ ആൾക്കാരെല്ലാം കുറേ ഐഡിയാസ് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ആ ഐഡിയ വെച്ചിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞ ഇതിൻ്റെ കൊമ്പ് ശരിക്കും പറഞ്ഞാൽ വെട്ടിക്കളയണമെന്നാണ് പറഞ്ഞത്. ഞാൻ കുറേയധികം ചപ്പ് ചവറുണ്ടല്ലോ, അതെല്ലാം വെട്ടിക്കളഞ്ഞ് അതിൻ്റെ കൊമ്പയിൽ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കണമെന്ന് പറഞ്ഞായിരുന്നു ആൾക്കാർ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം വേറൊരു കാര്യം, ഇത് മൊത്തമാണെങ്കിൽ അങ്ങ് എന്നാ ഇലയെല്ലാം അങ്ങ് ഇതാകാൻ തുടങ്ങി. ഇനി വളമിട്ട കൂടിപ്പോയിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. ആൾക്കാരെല്ലാം പറഞ്ഞ പോലെ ഞാൻ കുറച്ച് വളമൊക്കെ ചെയ്തിരുന്നു, രാസവളം. ഇനി അതാണ് ഇങ്ങനെ കൂടിപ്പോയ ഇങ്ങനെ എല്ലാം കൂടെ പിന്നെ പഴുത്തു പോകുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ ഇനി അതാണോ കാരണം എന്ന് അറിഞ്ഞൂടാ. എനിവേ ഒന്ന് മൊത്തം ഒന്ന് വെട്ടിക്കളഞ്ഞേക്കാം, എന്നിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. Hello and welcome to Australian Jeevitham. ഇപ്പോൾ രാവിലെ ഒരു 7 മണിയായിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോടാണ്. ഞങ്ങൾ താമസിക്കുന്നത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന സംസ്ഥാനത്തിൻ്റെ നോർത്ത് സൈഡിലാണ്. അതായത് വടക്ക് ഭാഗത്തായിട്ട് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിന് ചുറ്റും ഏതാണ്ട് തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങും ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഡബ്ലിനിൽ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്തപ്പം ഇവിടെ ഒരു ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം ഇവിടെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ തണുപ്പൊന്നും അധികമില്ല. നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയെന്ന് തന്നെ പറയാൻ പറ്റും. ചൂടുണ്ട്, ചൂടില്ലെന്ന് ഞാൻ പറയുന്നില്ല, ചൂടുണ്ട്. പക്ഷേ എന്നാലും ആ ചൂടൊരു ഈച്ചയാണ്, ഇവിടെ ഈച്ചയൊക്കെ ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ചൂട് അത്ര വലിയ ചൂടൊന്നുമല്ല, ഒരു 4 മാസം ഒക്കെ ചൂടുണ്ട്. പക്ഷെ എന്നാലാണ് മഴ പെയ്യുന്നത്. ഈ മഴ പെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ ഈ വർഷം കുറേയധികം മഴ പെയ്തായിരുന്നു. എനിക്കൊന്ന് കഴിഞ്ഞൊരു 12 വർഷമായിട്ട് ഞങ്ങൾ ഇത്ര മഴ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് മഴയും പെയ്തുകൊണ്ട് നമുക്ക് ചൂട് ചിലപ്പോഴൊക്കെ നമുക്കൊരു ആശ്വാസം ഉണ്ടാകും ചൂടിന്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1-2 ദിവസത്തേക്ക് ചൂടൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് മൂവ് ചെയ്തപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം തന്നെ ഇവിടെ പുതിയ വീട് വാങ്ങി. പിന്നെ ഞങ്ങൾ സ്ഥലം വാങ്ങി വീടുമൊക്കെ ചെയ്തേ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കുഴിച്ചിടാൻ തുടങ്ങി. സോറി, നട്ടു വെക്കാൻ തുടങ്ങി. ഞാൻ എപ്പോഴും കുഴിച്ചിടുക കുഴിച്ചിടുക എന്ന് പറയുന്നുണ്ട്. അതിനോട് പലരും കമൻറ്റ് പറയാറുണ്ട്, അങ്ങനെയല്ല ചേട്ടാ പറയുന്നത്, നട്ടു വെക്കുക എന്നാണ് പറയുന്നത്. എനിവേ അങ്ങനെ നട്ടു വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ പ്ലാവ് ശരിക്കും പറഞ്ഞാലൊരു 6 വർഷത്തോളമായി പ്ലാവ് ഉണ്ടായിട്ട്. കഴിഞ്ഞ വർഷം രണ്ടേ രണ്ട് ചക്കയാണ് കായ്ച്ചത്. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കുറേയൊക്കെ സജഷൻ പറഞ്ഞിരുന്നു. അതിലൊന്നാണ് ഒന്ന് വളമിടാൻ വേണ്ടി പറഞ്ഞു. ഞാൻ വളമൊക്കെ ഇട്ടു. പിന്നെ രണ്ടെന്ന് പറയുന്നത് ആൾക്കാർ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ കൊമ്പൊക്കെ വെട്ടി നിർത്തണം, അതിനകത്ത് കൊമ്പിലൊക്കെ സൂര്യപ്രകാശം അടിക്കണം, എന്നാലേ ചക്ക ഉണ്ടാവുള്ളൂ എന്ന് ആൾക്കാർ പറഞ്ഞു. പിന്നെ ചിലർ പറഞ്ഞു മോതിരവള ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വർഷം ചെയ്യാം, ഈ വർഷം ഒന്നും ആയില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് വന്നിട്ട് കൊമ്പെല്ലാം അങ്ങ് വെട്ടിക്കളഞ്ഞു. കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാതിരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. മഴയായതുകൊണ്ട് മഴയൊക്കെ തുറന്നിട്ട് ഇറങ്ങാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച നോക്കിയപ്പോൾ അത് മൊത്തം പ്ലാവിൻ്റെ ഇലയെല്ലാം അങ്ങോട്ട് മഞ്ഞച്ച് പോകാൻ തുടങ്ങി. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഇനി വെയിൽ പെട്ടെന്ന് മഴ മാറി വെയിൽ വന്നുകൊണ്ട് അങ്ങനെയാണോന്ന് അറിഞ്ഞു. പക്ഷേ വേറൊരു പ്ലാവുണ്ട്, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ അതിനി ഇതിനെന്തെങ്കിലും ചീഞ്ഞ് പോയതാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി ഞാൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ വീഡിയോ ഇപ്പം കാണിച്ചു തരാം. ആദ്യം നല്ലവണ്ണക്ക് നിറച്ചും ഇലയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നോക്കാം ചക്ക കായ്ക്കുമില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആൾക്കാരിങ്ങനെ പണ്ടത്തെ വീഡിയോയിലൊക്കെ ഇടും പറയും, ചേട്ടാ ഇതിങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്, ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിടിക്കുകയല്ലേ, പോലീസ് പിടിക്കുകയല്ലേ, നിങ്ങളെ പിടിച്ച് ജയിലിലിടിയല്ലേ എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതല്ല, എല്ലാം തന്നെ ഇവിടെ കിട്ടും നമുക്ക് ലോക്കലായിട്ട്. കാരണം ഇതൊരു ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ള സ്ഥലമാണല്ലോ. ഇപ്പം ലോകത്തിൻ്റെ എവിടെ നമ്മൾ ട്രോപ്പിക്കൽ ക്ലൈമറ്റുള്ള സ്ഥലങ്ങളിൽ പോയാലും അവിടെ എല്ലാം തന്നെ ഇത്തരം ഈ തെങ്ങും പ്ലാവും, അമേരിക്കയിലൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടംപോലെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ തെങ്ങും പ്ലാവും എല്ലാ സാധനമൊക്കെ നട്ടു വളർത്തുന്നു. ഇവിടെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നട്ടു വളർത്താൻ വേണ്ടി പറ്റും. നമുക്കിവിടെ ലോക്കൽ നഴ്സറിയിൽ നിന്ന് കിട്ടാറുണ്ട്. ഞാനൊരു കടപ്ലാവൊക്കെ നട്ടൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ ചെറിയൊരു കോൺട്രവേഴ്സിയൊക്കെ ആയി, അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം, വേറൊരു വീഡിയോ ഇടാം. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് ലോക്കലായിട്ട് ഇവിടുത്തെ സിറ്റി കൗൺസിൽ കൊണ്ടുവന്നൊരു ഇത് നടത്തിയതാണ്, ഒരു എന്നാ കാർഷിക മേള എന്ന് പറയുന്നത് നടത്തിയപ്പോൾ ഞങ്ങൾ വാങ്ങിയതാണത്. ഈ പ്ലാവ് ഇവിടുന്ന് വാങ്ങിയത് ഞാൻ ഇവിടുത്തെ ബണ്ണിങ്സ് എന്നൊരു നഴ്സറി ഉണ്ട്, എല്ലാവർക്കും അറിയാം. ബണ്ണിങ്സ് നഴ്സറി അല്ല, അതിനകത്ത് എല്ലാ ടൂൾസും എല്ലാം കിട്ടുന്ന സംഭവമാണ്, അവിടുന്നാണ് വാങ്ങിയത്. അതുപോലെ തന്നെ കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറച്ചും കൂടെ ഇൻറ്റീരിയറിലകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ നഴ്സറികളുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളും കിട്ടും, നമ്മൾ കേരളത്തിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും കിട്ടും. മാവ്, തെങ്ങ്, പിന്നെ പ്ലാവ്, കവുങ്ങ് ഇവിടെ അങ്ങനെ കാണാറില്ല. ഓർണമെൻ്റൽ കവുങ്ങുകൾ കാണാറുണ്ട്, ബാക്കി കാണാറില്ല. ഇപ്പം നെല്ലിയൊക്കെ ഞാൻ കുഴിച്ച് വെച്ചിട്ടുണ്ട്, സോറി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം എല്ലാം തന്നെ ഇവിടെ ഒന്ന് നട്ടുപിടിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, വേറൊന്നുമല്ല. പിന്നെ ചിലരൊക്കെ ആൾക്കാർ പറയാറുണ്ടോ എന്നാ ഇവരിങ്ങനെ പ്ലാവിൻ്റെയൊക്കെ ചക്ക വെട്ടുന്നതും മാങ്ങ പറിക്കുന്ന റീൽസിൽ നാട്ടിലൊന്നും ഒരു പണിയും ചെയ്യാറില്ല എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെ ചിലപ്പം ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്നതാണ്. ചെറുപ്പം തൊട്ടേ തന്നെ കൃഷിയിൽ അപ്പനും അമ്മയൊക്കെ കൃഷി ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പായിട്ട് 17 വയസ്സ് നാട്ടിൽ നിന്ന് പോകുന്നതാണ്. ഡൽഹിയിലായിരുന്നു കുറേ കാലം. അപ്പോൾ അന്ന് വരെ നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്ത് കൃഷി ചെയ്യാൻ എനിക്ക് താല്പര്യമായിരുന്നു. അങ്ങനെ താല്പര്യം ഇല്ലായ്മയൊന്നുമില്ല. പിന്നെ പക്ഷേ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഡബ്ലിനിലൊക്കെ പോയി അവിടെയൊന്നും കൃഷി ചെയ്യാൻ പറ്റിയില്ല. പിന്നെ തിരിച്ചിവിടെ വന്നു വന്നപ്പം തൊട്ട് ഞങ്ങൾ റെൻറ്റിലാണ്. പക്ഷേ അന്നേരം തൊട്ട് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഈ റെൻ്റൽ വീടാണെങ്കിൽ നമുക്ക് ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റില്ല, ചെടിച്ചട്ടി വെക്കാതെ. പിന്നെ മുരിങ്ങ നട്ട് വളർത്തിയായിരുന്നു റെൻ്റൽ വീട്ടിൽ. അത് ഞാൻ മെല്ലെ അവിടെ നട്ടങ്ങ് വളർത്തി, അത് വലുതായി. കാരണം മുരിങ്ങ ഭയങ്കര ഒരു ഔഷധമാണല്ലോ, നമുക്ക് എല്ലാ കാര്യത്തിലും ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ മുരിങ്ങനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈയിടെ ഞങ്ങളൊരു ഇവിടെ അടുത്തൊരു കടയിൽ പോയപ്പോൾ കണ്ട് അവിടെ മുരിങ്ങൻ്റെ ഇത് ഉണക്കിപ്പൊടിച്ച് വിൽക്കുന്ന ഒരു ഗുളിക അവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ അവരതിനകത്തൊരു ലീഫ്ലെറ്റ് പറഞ്ഞിട്ടുണ്ട് മുരിങ്ങൻ്റെ ഗുണങ്ങളെല്ലാം കൂടെ കൂടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം അവർ പറയുന്നത് മുരിങ്ങ സ്ഥിരം കഴിക്കണമെന്നല്ല, സ്ഥിരം കഴിച്ചാൽ ചില പ്രശ്നമുണ്ടാവും. ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രായമൊക്കെ പെട്ടെന്ന് പ്രായമാകുന്നൊക്കെ തടയും. പിന്നെ പല അസുഖങ്ങളും മാറും. ശരീരത്തിന് നല്ലതാണ്. ഇഷ്ടംപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്, പിന്നെ വൈറ്റമിൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞവർ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. പണ്ട് നമ്മൾ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ എനിക്കുണ്ട് 3-4 മുരിങ്ങ നട്ടു വെച്ചിട്ടുണ്ട്. എനിവേ ഇനിയിപ്പോൾ ആഴ്ചയിലെല്ലാം തന്നെ ഒന്ന് മുരിങ്ങയുടെ എന്തെങ്കിലുമൊക്കെ കായോ, പിന്നെ സാധാരണ ഞങ്ങൾ പൂ പറിച്ച് നമ്മൾ കറി വെക്കാറുണ്ട്. പിന്നെ കായും ഇലയാണല്ലോ നമ്മൾ പറിക്കാറില്ലേ, അതൊക്കെ ഉൾപ്പെടുത്തുന്ന കരുതിയിരിക്കുന്നു. എനിവേ അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം ഞാനത് പ്ലാവെല്ലാം വെട്ടി നിർത്തിയിട്ടുണ്ട്. നോക്കട്ടെ അതിൻ്റെ എഫക്റ്റ് എന്താകും. കാരണം ഇപ്പം കായ്ക്കാനുള്ള സമയമായി വരുന്നുണ്ട്. കാരണം വേറൊരു പ്ലാവേൽ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആൺപൂക്കളാന്ന് തോന്നുന്നു, ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ വെട്ടി കളഞ്ഞായിരുന്നു. ഞാനത് കുറച്ച് ഞാൻ കളഞ്ഞു വെച്ചത്. പണ്ടേ അങ്ങനെയായിരുന്നു ആ പ്ലാവ്. അങ്ങനെ ശരിക്കും അത്ര ആർത്ത് വളർന്ന പ്ലാവല്ലായിരുന്നു. പലതും രണ്ടും രണ്ട് സൈസാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. എനിവേ thank you പിന്നെ എൻ്റെ വീഡിയോ കാണുന്നതിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും thank you very much.